മിനിസ്ക്രീനിലെ മിന്നും താരമാണ് shruthi rajanikanth. ബാലതാരമായിട്ടാണ് ശ്രുതി അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് ചക്കപ്പഴം എന്ന പരമ്പരയിലെ പൈങ്കിളിയായി ശ്രുതി എത്തുകയായിരുന്നു. പരമ്പര ഹിറ്റായതോടെ ശ്രുതിയും താരമായി മാറുകയായിരുന്നു. സ്വാഭാവിക അഭിനയത്തിലൂടെ പൈങ്കിളിയായി ശ്രുതി തകർത്താടി. ഇന്ന് മലയാളികളുടെ പ്രിയങ്കരിയാണ് shruthi rajanikanth. ഇപ്പോഴിതാ തനിക്കുണ്ടായ ഒരു മോശം അനുഭവം പങ്കുവെക്കുകയാണ് ശ്രുതി. തന്നോട് കോംപ്രമൈസ് ചെയ്യാൻ ആവശ്യപ്പെട്ടതിനെക്കുറിച്ചാണ് താരം തുറന്നു പറയുന്നത്. ഒരു സിനിമയിലേക്കുള്ള വിളി വന്നപ്പോഴായിരുന്നു ശ്രുതിക്ക് മോശം അനുഭവം ഉണ്ടായത്. എലഗൻസ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെയായിരുന്നു താരം തന്റെ അനുഭവം പങ്കിട്ടത്. ഈ അടുത്ത് എനിക്കൊരു സിനിമയിൽ നിന്നും വിളി വന്നു. തമിഴ് സിനിമയാണ്. വിളിച്ചത് മലയാളിയായിരുന്നു. കാസ്റ്റിംഗ് ഡയറക്ടർ ടീമാണ്. ലേമറേഡിയനിൽ വെച്ച് സ്ക്രിപ്റ്റ് വായിക്കാമെന്നാണ് പറഞ്ഞത്. ഞാനപ്പോൾ ചക്കപ്പഴത്തിന്റെ സെറ്റിലായിരുന്നു. രാത്രി വൈകുമെന്ന് പറഞ്ഞു. അത് സാരമില്ലെന്നായി അവർ. വേറെ തമിഴ് സിനിമകൾ എന്തെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, 4 മുൻനിര താരങ്ങളുടെ സിനിമയിൽ നിന്നും വിളി വന്നിരുന്നു. പക്ഷേ അവർ കോംപ്രമൈസ് ചെയ്യണമെന്ന് പറഞ്ഞതിനാൽ ഞാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുവെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർ പറഞ്ഞത് നമ്മുടെ സിനിമയിൽ അത്ര വലിയ കോംപ്രമൈസ് ഒന്നും കാണില്ല, ചെറിയ കോംപ്രമൈസേ കാണുമെന്നായിരുന്നു. ഇതോടെ ഞാൻ നോ പറഞ്ഞു. അതിൽ ഞാൻ കൂടുതലൊന്നും ചിന്തിച്ചില്ല. നമുക്ക് നമ്മുടെ ക്യാരക്ടർ അറിയാമല്ലോ, നമുക്ക് എന്താണ് വേണ്ടതെന്നും. എനിക്ക് അത്യാഗ്രഹമൊന്നുമില്ല, തെന്നിന്ത്യൻ സിനിമ കീഴടക്കണം എന്നൊന്നുമില്ല, നല്ലത് വന്നാൽ ചെയ്യണം എന്നതേ ഉള്ളൂ. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, സമയം വെറുതെ കളയണ്ട, ചേട്ടന്റെ സമയം വിലപ്പെട്ടതാണ്, എന്റെ സമയവും വിലപ്പെട്ടതാണെന്ന് ശ്രുതി പറഞ്ഞു. വന്ന് തിരക്കഥ കേട്ട് നോക്കൂ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് അയാൾ പറഞ്ഞു. എന്തായാലും ഞാൻ നോ ആയിരിക്കും പറയുക. അത് വലിയ കോംപ്രമൈസ് ആയാലും ശരി, ചെറിയ കോംപ്രമൈസ് ആയാലും ശരി, ഞാനതിനെ ഒരു പാഷനായിട്ടാണ് കാണുന്നത്. ഞാനത് പ്രൊഫഷനായിട്ടല്ല കാണുന്നത്. ഞാൻ ബിരുദാനന്തര ബിരുദധാരിയാണ്. എനിക്ക് വേറെ ജോലി കിട്ടും. ഞാൻ കഞ്ഞി കുടിക്കാതെ കിടന്നു പോകില്ലെന്നാണ് ശ്രുതി പറയുന്നത്. ഇതൊരു പാഷനായിരിക്കെ ഇതുപോലെ ചെയ്താൽ നാളെ നിങ്ങൾ വന്ന് നന്നായിരിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ആ ക്രെഡിറ്റ് വാങ്ങും. കാരണം എനിക്കത് ഇങ്ങനെ കിട്ടിയതാണല്ലോ. അതിൽ എന്റെ കഴിവ് എവിടെയെന്ന് ഞാൻ ചോദിക്കേണ്ടി വരും. അതിനാൽ നമ്മൾ രണ്ടുപേരുടെയും സമയം കളയണ്ട എന്ന് പറഞ്ഞ് ഞാൻ അപ്പോൾ തന്നെ നോ പറഞ്ഞു. ഞാനതിൽ ഒട്ടും ഖേദിക്കുന്നുമില്ല. കാരണം ഞാനതിൽ തൃപ്തിയാണ്. ഞാനൊരു നോ പറഞ്ഞാൽ അത് നോയാണ്. എന്നും നോ നോ തന്നെയാണ്. കുറെ പാടുപെട്ടാണ് നോ പറയാൻ പഠിച്ചതെന്നും shruthi rajanikanth പറയുന്നു.